ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Adoor Family സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് വിശേഷങ്ങളൊക്കെ ഉണ്ട്. കാരണം വലിയൊരു പണി കിട്ടിയിട്ടിരിക്കുകയാണ് ഗായ്സ്. ഇത് കണ്ടില്ലേ, നല്ലൊരു പണി കിട്ടിയിട്ടിരിക്കുകയാണ്. കുറച്ച് ദിവസമായി അപ്പം എന്താ പറയുക, ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട് റെസ്റ്റായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇപ്പോഴാണ് കൈയൊക്കെ ഒന്നിങ്ങനെ മൂവ്മെൻ്റ് ആയി തുടങ്ങിയത്. ഇതെന്ത് പറ്റിയാന്നുള്ള കാരണങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അപ്പം അതുകൊണ്ട് റെസ്റ്റായി ഇപ്പോൾ വീട്ടിൽ. ഓക്കെ, അപ്പം നമ്മുടെ ചാനൽ കൈ ഇങ്ങനെ കുറേ ഇപ്പോഴാണ് കൈ കുറേയൊക്കെ അനക്കാൻ പറ്റുന്നത്. ഈ രണ്ട് ദിവസം കൊണ്ട് ഇപ്പോൾ അനക്കാൻ പറ്റുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചെക്കപ്പ് കഴിഞ്ഞ് പറഞ്ഞു ബാക്കി വിരലൂടെയൊക്കെ അനക്കി അപ്പം മുമ്പോട്ട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ കാരണം ഭയങ്കര ഭയങ്കര വേദനയാണ്, ഇപ്പോഴും വേദനയുണ്ട്. കാരണം സ്റ്റിച്ചും കമ്പിയൊന്നും ഇതുവരെ എടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ചാനൽ പഴയതുപോലെ തന്നെ വീഡിയോസ് പക്കയായിട്ട് തുടർച്ചയായിട്ട് വരുന്നതായിരിക്കും. കാരണം ഞങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ട്. കാരണം പിങ്കു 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 ചാച്ചനെ കൈക്ക് പോവല്ലേ? കണ്ട പോവാല്ലേ? കൈക്ക് എന്ത് പറ്റിയതാ? ഇതിങ്ങനെ ഇട്ടേക്കുന്നതുകൊണ്ട് അവൾ കുറെ കമ്പിട്ടേക്കുമെന്നും പറഞ്ഞിരിക്കുക കേട്ടോ. അപ്പം ഇതെങ്ങനെയാണ് പറ്റിയെന്ന് വെച്ചാലേ, അപ്പം എൻ്റെ ബൈക്ക് കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ ബൈക്ക് കംപ്ലൈൻ്റ് ആയ സമയത്ത് ഞാനൊന്ന് റെഡിയാക്കാൻ വേണ്ടി, അപ്പോൾ റണ്ണിങ് കണ്ടീഷൻ അല്ലായിരുന്നു. അപ്പം എൻജിൻ്റെ പാക്കിങ് പോയി, ഓയിൽ ഫുള്ള് പോയി, ഇപ്പം അതുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. അപ്പം ഞാനത് നേരെ ഒരു പിക്കപ്പ് വിളിച്ചിട്ട് പിക്കപ്പിലോട്ട് കയറ്റിയതാണ് വണ്ടി. പിക്കപ്പിലോട്ട് കയറ്റിയപ്പം ഫ്രണ്ടിൽ പിടിച്ച് കയറ്റിയത്. അപ്പം ഫ്രണ്ട് ഷോക്കിലോട്ട് പിടിച്ചത്. അപ്പം പിക്കപ്പിലോട്ട് അപ്പം ഞാനും ഡ്രൈവറും മാത്രമേ ഉള്ളായിരുന്നു. ഫ്രണ്ട് അങ്ങോട്ട് എടുത്ത് വെച്ചപ്പം വിരൽ ഡിസ്കിൻ്റെ ഇടയിലായിപ്പോയി. കാരണം അതിൻ്റെ ഇടയിൽ പോയി ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പം പിന്നെ അതുപോലെ തിരിച്ചിറക്കി വെച്ചപ്പോഴത്തേക്ക് വിരൽ നന്നായിട്ട് മുറിഞ്ഞു. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം തിരിച്ച് കറക്കി എടുത്തപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി സംഭവം ഓക്കെ ആയിരുന്നു. അപ്പം പിന്നെന്താന്ന് വെച്ചാൽ, അപ്പം ഇനിയിപ്പം നമ്മുടെ ചാനലിൽ തുടക്കമായിട്ട് വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അപ്പം പിന്നെന്താ, ഇനി കൈയുടെ പരിപാടികളൊക്കെ മാറിയതിന് ശേഷം നമ്മുടെ ചാനൽ നന്നായിട്ട് വീഡിയോസും കാര്യങ്ങളും തുടർച്ചയായിട്ട് വരുന്നതായിരിക്കും. അപ്പം അതുവരെ കുറച്ച് ചെയ്യുന്നിടം വരെ. അപ്പം ഈ വീടൊന്നും ഞാൻ പിന്നീട് ഒരിക്കലും ഞാൻ പരിചയപ്പെടുത്താം. കാരണം ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീട് കേട്ടോ. അപ്പം ഈ അവിടുന്ന് വെക്കേറ്റ് ആവുന്നതും ഇങ്ങോട്ട് വന്നതും എല്ലാം ഒരുപാട് വീഡിയോസ് ചെയ്യാനുണ്ട്. പക്ഷെ അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഒരാളിവിടെ ഇന്ന് ഭയങ്കര കുസൃതി കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, എൻ്റെ പുറയില്ല. അവൾക്കറിയില്ല, അവളെപ്പോഴും ഈ കയ്യിൽ വന്നിങ്ങനെ പിടിക്കും. അതുകൊണ്ട് അമ്മുവിനെ കാണിക്കാം. അമ്മു അത് വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. എന്തോ അമ്മ നിന്റെ കയ്യിരിക്കുന്ന സാധനം കാണിച്ചേ, ഞാൻ കാണിക്കാം. ഗൈസ്, എന്താ
ആത്തക്ക. ആത്തക്കാന്നല്ലേ പറയുന്നത്?
അതിനകത്തേക്ക് ആത്തക്ക അതൊക്കെ കാണാൻ പറ്റുന്നു. കാണിച്ച്. ഇത് വീട്ടിൽ നിന്ന് പറിച്ചാണ് കേട്ടോ. ആ വീട്ടിൽ നിന്ന്. ആ
ഈ വട്ടം ഇല്ലായിരുന്നു, എല്ലാ വട്ടം നിറച്ച് കായ്ക്കുന്ന. ഈ വട്ടം 2-3 എണ്ണം ഉള്ളൂ. പിന്നെ ഈ വീട്ടിലിങ്ങനെ വരുന്ന ആൾക്കാർ മൊത്തം പറിച്ചോണ്ട് പോകും. അപ്പം ഞാൻ രണ്ടെണ്ണം അതിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ഇത് പച്ചയല്ലേ?
ഇത് പച്ചയാ, വിളഞ്ഞതാ.
ഇത്
പക്ഷെ ഇത് പഴുത്തിട്ടില്ല. ഇതിനി അരിക്കകത്തിട്ട് വെക്കണമെന്നാണ് പറഞ്ഞത്. അരിക്കകത്തിട്ട് വെക്കുമ്പോൾ പെട്ടെന്ന് പഴുക്കും. ഇത് പഴുത്തിട്ട് കാണിക്കാം അതിൻ്റെ ഉൾഭാഗം എങ്ങനെയാണ്. ചില സ്ഥലത്ത് ഇതിനെ, ഇതാണോ സീതപ്പഴം? ഇതിന് വേറൊരെണ്ണമുണ്ടല്ലോ സീതപ്പഴം.
അല്ല, വേറെ വേണം. ഇത് ആത്തക്കല്ലേ?
വേറൊക്കെ നിങ്ങൾക്ക് അവിടെ എന്താ പറയുന്നതെന്ന് കമന്റ് പറയണം കേട്ടോ. എന്താ
ആ,
പിക്കു ഭയങ്കര വഴക്കാട്ടോ. അപ്പൊ ഇത് പഴുത്തിട്ട് നമുക്ക് കാണാം. ഇങ്ങനെ അരിക്കകത്തിട്ട് വെക്കുന്നേ. അരിക്കകത്തിട്ട് വെക്കും.
അയക്കത്തിട്ടുമ്പോൾ പെട്ടെന്ന് പഴുക്കും അല്ലേ?
പെട്ടെന്ന് പഴുക്കും, അല്ലേ പഴുക്കാൻ പാടാ.
അടച്ചു വെച്ചു.
ഉടയുന്നില്ല. ഓക്കെ, ഇത് പഴുത്തിട്ട് തിന്നാൻ നേരം കാണിക്കാം.
അപ്പം
അപ്പം നമുക്ക് ഒരു ഓറഞ്ച് കഴിക്കാം.
ഓറഞ്ച് രോഗിക്ക്, ഓറഞ്ച് രോഗിക്ക് കൊണ്ടുവന്ന ഓറഞ്ചും കാര്യങ്ങളൊക്കെ കേട്ടോ.
രോഗിക്ക് കൊണ്ടുവന്ന ഓറഞ്ച്. രോഗിയെ നോക്കുന്ന ആൾ ആരോഗ്യപരമായിട്ടിരുന്നാലല്ലേ രോഗിയെ നോക്കാൻ പറ്റുള്ളൂ.
ആ കൈയുടെ ഇതെല്ലാം മാറിയിട്ട് നമ്മുടെ ചാനൽ പക്കയായിട്ട് വരുന്നതായിരിക്കും കേട്ടോ.
തരാം തരാം. അതെ, നമുക്ക് ഒരുപാട് വീഡിയോ കണ്ടന്റ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
പക്ഷെ ഒന്നും
കാരണം ഇടയ്ക്ക് ഇതുപോലല്ലായിരുന്നു, കൈ അനക്കാനേ പറ്റത്തില്ലായിരുന്നു, ഇങ്ങനെ ഹാങ് ചെയ്തിട്ടേക്കുമായിരുന്നു.
ഇപ്പോഴാണ് കേട്ടോ ഇത്രയെങ്കിലും നമുക്ക് ഈ വിരൽ മടക്കാൻ പറ്റുന്നത് കേട്ടോ. ബാക്കിയോട് ഇങ്ങനെ ചെറുതായിട്ട് മടക്കി തുടങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഇതിരിക്കുന്നതുകൊണ്ട് ഈ ക്ലിപ്പൊക്കെ ഇട്ട് വെച്ചേക്കുന്നതുകൊണ്ട് കമ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് മടക്കാൻ പറ്റില്ല. ഇനിയിപ്പം കുറേ ഈ ആഴ്ച തന്നെ ഹോസ്പിറ്റലിൽ പോകണം. അപ്പം ഉടനെ തന്നെ കമ്പിയും സ്റ്റിച്ചും എനിക്ക് തോന്നുന്നു അന്ന് എടുക്കുമെന്നാണ് പറഞ്ഞത്. കാരണം മുറിവും കൂടെ ഉണ്ടായതുകൊണ്ട് കുറച്ച് സ്റ്റിച്ച് എടുത്തവർ, അപ്പോൾ ബാക്കി ഫുൾ എടുക്കാൻ പറ്റില്ല. അപ്പോൾ മുറിവൂടെ ഒന്ന് കരിഞ്ഞ് സെറ്റായതിന് ശേഷം ബാക്കി കൂടെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് കഴിയുമ്പോഴത്തേനും കൈയൊന്ന് ഓക്കെ ആയി കഴിയുമ്പോഴത്തേനും നമ്മുടെ വീഡിയോ ചാനൽ പക്കയായിട്ട് വരുന്നതായിരിക്കും. അതുവരെ നമ്മുടെ ചാനലിങ്ങനെ.
പിന്നെ ഇവിടുത്തെ ഹോം ടൂറൊക്കെ നമുക്കൊരു ദിവസം വീഡിയോ ചെയ്യാം കേട്ടോ. എനിക്ക് തോന്നുന്നു നല്ല വീടാ, എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പം എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് അല്ലേ?
അതെ, Happy new year.
Happy new year ഇല്ലേ ബംഗോ?
ഞങ്ങൾക്ക് ക്രിസ്മസ് ഇല്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് ക്രിസ്മസ് പരിപാടിയായിട്ടൊന്നും നമ്മൾ ഇടുന്നില്ല. പ്രോഗ്രാം ഒന്നുമില്ല ഞങ്ങൾക്ക്. വെറുതെ നമുക്ക് വീട്ടിൽ ആഹാരം വെക്കുന്ന പോലെ ഞങ്ങൾ വെക്കുന്നേ ഉള്ളൂ. ഏട്ടായിക്ക് വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ ആരെയും വിളിക്കുന്നുമില്ല, ഞങ്ങൾ വലിയ ആഘോഷമാക്കുന്നുമില്ല ഈ വട്ടം. അപ്പം അടുത്ത വർഷം നമുക്ക് ക്രിസ്മസ് ആഘോഷിക്കാം നിങ്ങളോടൊപ്പം.
തകർത്തിരിക്കും നമ്മൾ
അതെ. പിന്നെ എന്തായാലും 3 മാസത്തോളം നല്ല റെസ്റ്റാണ്. ഏട്ടായി പറയുന്ന പോലല്ല കേട്ടോ, മുറിവിൻ്റെ ആഴം നല്ല രീതിയിലുള്ള മുറിവുണ്ട്. പിന്നെ കമ്പിയിട്ട് ചെറിയൊരു സർജറിയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഹാങ് ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു. ഇപ്പോഴാണ് ഇത്രയും ഇങ്ങനെ കൈ അനക്കാൻ പറ്റുന്നത്. ഒന്നും കഴിക്കാൻ, ഫുഡ് പോലും കഴിക്കാൻ പറ്റത്തില്ല. എല്ലാ കാര്യങ്ങളും കുളിക്കാനോ അങ്ങനെ ഒന്നിനും ഇടയ്ക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ഇതാ കിടന്നുറങ്ങാൻ ഭയങ്കര ആൾ മാനസികമായിട്ട് ഒരുപാട് തളർന്നുപോയി ഒരു പ്രശ്നങ്ങൾ കൊണ്ട്. അപ്പോൾ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ പോരുന്ന തിരക്ക്, വീട്ടിലോട്ടുള്ള സാധനങ്ങളുള്ള പാക്കിങ്, ഇവിടെ വന്നിട്ടുള്ള അടുക്കിപ്പറക്കൽ എല്ലാം കൂടെ, അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ എക്സാം, അയ്യോ എല്ലാം കൂടെ
എല്ലാം കൂടെ ഒരു ഇതായിരുന്നു.
ഒരു തകിടിയായിരുന്നു.
അപ്പം ഇനിയിപ്പം അടുത്തൊരു വിശേഷങ്ങളുമായി ഞങ്ങൾ തിരികെ വരുന്നതായിരിക്കും. അപ്പം അതുവരെ എല്ലാവർക്കും
ടാറ്റാ.